നമസ്തേ. ഞാൻ കഴിഞ്ഞ ആഴ്ച ശ്രീനാരായണ ഗുരുവിൻ്റെ ഹോമമന്ത്രത്തെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ. അന്ന് ആ വീഡിയോ കണ്ടിട്ടുള്ള എൻ്റെ ചില ആത്മീയ സുഹൃത്തുക്കളും ചില സനാതനധർമ്മ വിശ്വാസികളുമൊക്കെ എന്നോട് ചോദിച്ചു, അങ്ങ് ഷിർദി ബാബയുടെയും ക്രിയാബാബാജിയുടെയും ദത്താത്രേയൻ്റെയും വഴിയിലുള്ള ആളല്ലേ, എന്നിട്ട് അങ്ങ് നാരായണഗുരു ജ്ഞാനത്തിൻ്റെ പരകോടിയും മഹാ അവതാരങ്ങളിലൊന്നുമെന്ന് പറഞ്ഞല്ലോ. നാരായണഗുരു അങ്ങനെയുള്ള ആളായിരുന്നോ? നാരായണഗുരുവിൻ്റെ അവസ്ഥ എവിടെയായിരുന്നു? അദ്ദേഹത്തിൻ്റെ സമാധിയെപ്പറ്റിയൊക്കെ കേരളത്തിലെ ചില ആചാര്യന്മാരുടെ ശിഷ്യന്മാരും ഫോളോവേഴ്സുമൊക്കെ ചില വേറെ ചില കഥകളൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ടല്ലോ എന്നെന്നോട് ചോദിക്കുകയും അതിനെപ്പറ്റിയുള്ള എൻ്റെ അഭിപ്രായമൊക്കെ എന്നോട് ചോദിച്ചു. ഈ വീഡിയോയുടെ കാരണം അത് അതിനുള്ള മറുപടിയാണ്. ശ്രീനാരായണ ഗുരുവിനെ പറ്റി ഞാൻ പറയുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ കാലത്ത് ജീവിച്ചിരുന്ന മഹാന്മാർ പറയുന്നത് നിങ്ങൾ അറിയുക. അപ്പോൾ ഗുരുവിൻ്റെ മഹത്വം നിങ്ങൾക്ക് മനസ്സിലാകും. ഒന്ന്, മഹായോഗിയായിരുന്ന യോഗത്തിൻ്റെ വലിയ വലിയ അവസ്ഥ താണ്ടിയ ആളായിരുന്നു ശ്രീ രമണ മഹർഷി. രമണ മഹർഷി ഒരിക്കൽ പറഞ്ഞു, നാരായണ ഗുരുവിനെ പറ്റി പറഞ്ഞത്, അവർ പെരിയോർകൾ എല്ലാം തെരിഞ്ചവർ എന്നാണ്. അപ്പോൾ രമണ മഹർഷി പറഞ്ഞു, നാരായണ ഗുരു പെരിയോർകളാണ്, എല്ലാം തെരിഞ്ചവനാണ്. രണ്ട്, ഭാരതത്തിലെ ഒരു യോഗിയായ കവിയായിരുന്നു ശ്രീ രവീന്ദ്രനാഥ ടാഗോർ. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് ഇന്ത്യയിലുള്ള സന്യാസിവര്യന്മാരെയും ഗുരുക്കന്മാരെയെല്ലാം രവീന്ദ്രനാഥ ടാഗോർ സന്ദർശിച്ചിട്ടുണ്ട്. ആ ടാഗോർ ശിവഗിരിയിൽ വന്ന് നാരായണ ഗുരുവിനെ കാണുകയുണ്ടായി. അന്ന് ടാഗോർ പറഞ്ഞു, നാരായണ ഗുരുവിനോളം മഹത്വമാർന്ന അത്രയും ചൈതന്യമുള്ള ഒരു ഗുരുവിനെ ടാഗോർ ജീവിതത്തിൽ കണ്ടിട്ടില്ലെന്നാണ് പറഞ്ഞത്. ടാഗോറിൻ്റെ കൂടെ അന്ന് വന്നത് ഒരു ബിഷപ്പായിരുന്ന ശ്രീ സി എഫ് ആൻഡ്രൂസ് എന്ന ആളായിരുന്നു. ശ്രീ ആൻഡ്രൂസ് പറഞ്ഞു, ഞാൻ ദൈവത്തെ മനുഷ്യരൂപത്തിൽ കണ്ട് അത് നാരായണ ഗുരുവാണെന്ന് പറഞ്ഞു. ശ്രീനാരായണ ഗുരുവിൻ്റെ ഗുരുവായിരുന്ന ശ്രീ തൈക്കാട്ടയ്യാവ് അന്ന് തിരുവനന്തപുരത്തുണ്ടായിരുന്ന അനേകം ഗുരുക്കന്മാരുടെയും സിദ്ധന്മാരുടെയും യോഗിമാരുടെയും ഒക്കെ ഗുരുവായിരുന്നു ഒരു മഹായോഗിയായിരുന്ന ശ്രീ തൈക്കാട്ടയ്യാവ്. ശ്രീ തൈക്കാട്ടയ്യാവ് നാരായണഗുരുവിനെ കണ്ടുടനെ പറഞ്ഞത്, ഓ യവം വെന്ത കലം പെരിയ വേലയിരിക്കെ എന്നാണ്. വെന്ത കലം എന്ന് പറഞ്ഞാൽ നിത്യമുക്തൻ, പരിപൂർണ മുക്തനായിരിക്കുന്നു, ഇനി ജന്മമില്ല, മോക്ഷമായിരിക്കുന്നു, സമാധിസ്ഥനായിരിക്കുന്നു എന്നൊക്കെയാണ് തമിഴിൽ വെന്തകലം എന്ന് പറഞ്ഞത്. ഈ അടുത്ത കാലത്ത് കുറച്ചു നാളുകൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് ജീവിച്ചിരുന്ന ഒരു മഹായോഗിയെ എൻ്റെ ഒരു സുഹൃത്തും കുറേ സുഹൃത്തുക്കളും പോയി കാണുകയുണ്ടായി. അദ്ദേഹം എപ്പോഴും ബ്രഹ്മലീനനായി മാത്രം ഇരിക്കുന്ന യോഗിയോട് ഇവർ ചോദിച്ചു, സ്വാമിജി, നമുക്കൊരു സംശയമുണ്ട്, ഈ നാരായണ ഗുരുസ്വാമിയുടെ അവസ്ഥ എന്താണ്? ആ യോഗീശ്വരൻ പറഞ്ഞത്, ഓ, അത് എല്ലാത്തിനും സാക്ഷിയായിട്ടിരിക്കുകയല്ലേ, അത്രേ പറഞ്ഞുള്ളൂ. ഗുരുദേവൻ പളനിയിൽ ചെല്ലുന്ന സമയത്ത് പളനിയിലെ മുഖ്യ പുരോധ പുരോഹിതനും തന്ത്രിമാരെല്ലാം കൂടെ ചേർന്ന് ഗുരുദേവനെ പളനി ശ്രീകോവിലിനുള്ളിലേക്ക് കൊണ്ടുപോയിട്ട് മുരുക വിഗ്രഹത്തിനടുത്ത് നിർത്തി മുരുകനെ ചാർത്തിയിരിക്കുന്ന മാലകളെല്ലാം ഗുരുവിൻ്റെ കഴുത്തിലിട്ട് മുരുകനെ പോലെ ആരതി എടുക്കുമായിരുന്നു. ഇനിയും നിങ്ങൾ തീരുമാനിക്കുക, നാരായണ ഗുരു എങ്ങനെയുള്ള ആളായിരുന്നു. നാരായണ ഗുരുവിൻ്റെ സതീർത്ഥ്യനും സുഹൃത്തുമായിരുന്ന ശ്രീ ചട്ടമ്പിസ്വാമിയോടൊരിക്കൽ ശ്രീ പന്നിശ്ശേരി നാണുപിള്ളയും വല്ലഭശ്ശേരി ഗോവിന്ദൻ വൈദ്യരും അവർ തമ്മിലുള്ള ചില ബന്ധത്തെപ്പറ്റി ചോദിച്ചപ്പോൾ ചട്ടമ്പിസ്വാമി പറഞ്ഞതാണ്, നാണൻ നമ്മെക്കാട്ടി പഠിപ്പും വിവരവുമുള്ള ആളാണ്. നാൻ ചട്ടമ്പി ആയിരിക്കുന്ന സമയത്തേ നാണൻ ആശാനായിരുന്നു. ഇനിയും നിങ്ങൾ തീരുമാനിക്കുക, നാരായണ ഗുരു ഏതവസ്ഥയിലുള്ള ആളാണ്, നാരായണ ഗുരു എങ്ങനെയുള്ള ആളായിരുന്നു. നാരായണ ഗുരുവിന് ഏതാണ്ട് മുപ്പത്തിയാറോളം സന്യാസി ശിഷ്യന്മാരുണ്ടായിരുന്നു. അതിലൊരു ഇരുപത് പേരോളം മഹായോഗികളും മഹാസിദ്ധന്മാരും സമാധി നേടിയ വ്യക്തികൾ വരെ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരിലുണ്ടായിരുന്നു. അവരുടെ ഗുരുവായിരുന്നു ശ്രീനാരായണ ഗുരു.
അദ്ദേഹത്തിൻ്റെ ആദ്യ ശിഷ്യനായിരുന്ന ശിവലിംഗദാസ് സ്വാമി നോർത്ത് ഇന്ത്യയിലെല്ലാം ദർശനം, ഹിമാലയ ദർശനം കഴിഞ്ഞ് നാട്ടിൽ മടങ്ങിയെത്തിയപ്പോൾ അദ്ദേഹത്തിനൊരു സംശയമുണ്ടായി, എൻ്റെ ഗുരു പരമപദം പൂകിയ ആളാണോ? ഇത് നാരായണ ഗുരുവിന് മനസ്സിലായി. അദ്ദേഹം തൃശ്ശൂരിൽ ഒരിടത്ത് പൂജയ്ക്ക് നാരായണ ഗുരുവിനെ കൊണ്ടുപോയപ്പോൾ കൂട്ടിന് ശിവലിംഗദാസ് സ്വാമിയാണ് പോയത്. അന്ന് ശിവലിംഗദാസ് സ്വാമി അവിടെ ഇരുന്ന് ശിവലിംഗത്തെ പൂജ ചെയ്യുന്ന സമയത്ത് ശിവലിംഗദാസ് സ്വാമി ശിവലിംഗത്തെ നോക്കുമ്പോൾ അതിൽ നാരായണ ഗുരുവിൻ്റെ മുഖം തെളിഞ്ഞു വരുന്നു. തിരിച്ച് നാരായണ ഗുരുവിനെ നോക്കിയപ്പോൾ നാരായണ ഗുരു ഇരിക്കുന്നിടത്ത് ശിവലിംഗം കാണുന്നു. അദ്ദേഹത്തിന് ശങ്കരാചാര്യരുടെ ലിംഗാഷ്ടകം ഓർമ്മ വന്നു. അതിൽ പറയുന്നുണ്ട്, പരമപദം പരമാത്മകലിംഗം തൽപ്രണമാമി സദാശിവലിംഗം. തൻ്റെ ഗുരു പരമപദം പാതി പരമപദം പൂകിയ ആളാണെന്ന് ശിവലിംഗദാസ് സ്വാമിക്ക് മനസ്സിലായി. അതിനുശേഷമാണ് അദ്ദേഹം ഓം ബ്രഹ്മനേ മൂർത്തിമതേ ശ്രുതാനാം ശുദ്ധിഹേതവേ എന്ന് തുടങ്ങുന്ന നാരായണ ഗുരുവിനെ പറ്റി പ്രാർത്ഥിക്കുന്ന മഹാമന്ത്രസമാനമായ ശ്ലോകം ഓം നമഃശിവായ ചേർത്ത് എഴുതിയത്. അങ്ങനെ അനേകം സിദ്ധന്മാരുടെയും യോഗിമാരുടെയും സമാധി അറ്റൈൻ ചെയ്ത ഗുരുക്കന്മാരുടെയും ഗുരുവായിരുന്ന ശ്രീനാരായണ ഗുരുവിനെയാണ് ചില അജ്ഞാനികളും അദ്ദേഹത്തെ മനസ്സിലാക്കാത്തവരൊക്കെ അദ്ദേഹത്തെ പറ്റി ചില ചില കഥകളൊക്കെ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ സമാധിയെപ്പറ്റി വരെ ദുഷ്ടലാക്കോടുകൂടി ചിലരൊക്കെ ചില കമൻസ് ഇട്ടിട്ടുണ്ട്. നാരായണ ഗുരു യഥാർത്ഥത്തിൽ സമാധിയായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലല്ല. അദ്ദേഹത്തിൻ്റെ പതിനാറാമത്തെ വയസ്സിൽ വാരണപ്പള്ളിയിൽ അദ്ദേഹം താമസിക്കുന്ന സമയത്താണ് അദ്ദേഹം സമാധിയായി ശ്രീകൃഷ്ണ ദർശനമെന്ന ശ്ലോകം എഴുതുന്നത്. സമാധിയാകുക എന്ന് പറഞ്ഞാൽ ശരീരം വിടുകയല്ല, ആത്മാവിലേക്ക് വിലയം പ്രാപിച്ച് മുക്തനായി ബ്രഹ്മലീനനാകുക എന്നുള്ളതാണ് സമാധി. ആ സമാധി അദ്ദേഹം പതിനാറര വയസ്സിലേ കഴിഞ്ഞിരുന്നു. ആ സമാധിക്ക് ശേഷം അദ്ദേഹം തിരിച്ച് തിരുവനന്തപുരത്തേക്ക് മടങ്ങിപ്പോയി. പതിനാറര വയസ്സിലാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു പൂജാരിയായിരുന്നു. നാരായണഗുരുവിൻ്റെ പിതാവ് മാടനാശാൻ മണക്കൽ ക്ഷേത്രത്തിലേക്ക് പൂജയ്ക്ക് പോകുന്നതിന് മുമ്പ് വീട്ടിൽ തേവാരം കഴിക്കുമായിരുന്നു. മാടനാശാൻ കുളിച്ചു വരുന്ന സമയത്ത് അമ്മ പൂജാദ്രവ്യങ്ങളും പ്രസാദവും ഒരുക്കി വെക്കുമായിരുന്നു കുടുംബത്തിലെ കാളിക്ക് നിവേദിക്കാൻ. ഒരു ദിവസം കുളിച്ചിട്ട് വന്നപ്പോൾ നിവേദ്യം കാണുവാനില്ല. അപ്പോൾ ഈ ഗുരുവിൻ്റെ അച്ഛൻ മാടനാശാൻ ചോദിച്ചു, ഇവിടെ ഇരുന്ന പ്രസാദം എന്തിയെന്ന്. അപ്പം അഞ്ചു വയസ്സുള്ള നാരായണഗുരു പറഞ്ഞു, അച്ഛാ ഞാനത് കഴിച്ചെന്ന്. അപ്പം ഈ മാടനാശാൻ തിരിച്ചു ചോദിച്ചു, മോനെ അത് ദൈവത്തിന് വെച്ചതല്ലേ, ദൈവം കഴിക്കേണ്ടതല്ലേ എന്ന്. അന്ന് ഗുരു തിരിച്ചു പറഞ്ഞത്, അച്ഛാ ഞാൻ കഴിച്ചാൽ ദൈവം കഴിച്ചതിന് സമമാണ് എന്ന് വാക്കാന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിരുന്ന കണ്ണങ്കര മൂത്ത നാരായണപിള്ള നാരായണഗുരു ജനിക്കുന്ന സമയത്ത് മാടനാശാനോട് പറഞ്ഞിരുന്ന, ഇവൻ മഹാനാണ്, വലിയ വ്യക്തിയും ലോകാരാധ്യനും പൂജനീയനുമായി തീരുമെന്ന് പറഞ്ഞത് മാടനാശാൻ അപ്പോൾ ഓർമ്മ വന്നു. ഒരിക്കലൊരു മഹാഅവധൂതൻ നാരായണഗുരുവിനെ എടുത്തുകൊണ്ട് വന്ന് അമ്മയെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഇവനെ ശ്രദ്ധിച്ച് വളർത്തണം, ഇവൻ ലോകാരാധ്യനും ലോകപ്രശസ്തനും വലിയ കർമ്മങ്ങൾക്ക് വേണ്ടി വന്നവനാണ്. അങ്ങനെയുള്ള ജന്മമുക്തനായ ഭൂമിയിൽ വന്നതിന് ശേഷമുള്ള നിർവികൽപ്പ സമാധി പതിനാറാം വയസ്സിൽ നേടിയ ഒരു മഹാഗുരുവിനെ പറ്റിയാണ് പലരും കാര്യം മനസ്സിലാക്കാതെ പറയുന്നത്.